നേപ്പാളിൽ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി ഇടക്കാല പ്രധാനമന്ത്രിയാകാൻ സാധ്യത. നേപ്പാൾ സൈനിക മേധാവി ജനറൽ അശോക് സിഗ്നലിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ കർക്കിയെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിക്കാൻ ഏകകണ്ഠമായി പിന്തുണച്ചു. എന്നാൽ പാർലമെന്റ് പിരിച്ചുവിടണോ എന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമാണ് ഇടക്കാല ഭരണകൂടത്തിന്റെ രൂപീകരണം വൈകുന്നത് എന്നാണ് വിവരം. രാജേഷ് വിവരങ്ങൾ നൽകുന്നു. രാജേഷേ പറഞ്ഞോളൂ.
MS, ഈ ബഹുജന പ്രക്ഷോഭം കെട്ടടങ്ങിയെങ്കിലും ഇപ്പോൾ നേപ്പാളിനെ സംബന്ധിച്ചോളം ഒരു രാഷ്ട്രീയ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഒരു രാഷ്ട്ര തലവൻ രാജിവെച്ച പോയ സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഈ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാരെ അടക്കം രാജിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ സൈനിക മേധാവി ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സൈനിക മേധാവിയായിട്ടുള്ള ജനറൽ അശോക് സിൻഡൽ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഒരു ഇടക്കാല പ്രധാനമന്ത്രിയെ നിയമിക്കുക എന്നത്. അത് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത സംഘടനകൾക്കും മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർക്കുമാണ് ഇതുപോലത്തെ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനടിസ്ഥാനത്തിൽ ഇന്നലെ ഈ സൈനിക മേധാവി അശോക് സിൻഡലിന്റെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയോളം ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലെല്ലാം ഒരു ഏകകണ്ഠമായി ഇപ്പോൾ സുശീല കർക്കിയെ തെരഞ്ഞെടുത്തു എന്നതാണ് നിലവിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഏറെ മുൻപരിചയമുള്ള അല്ലെങ്കിൽ മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സുശീല കർക്കി അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ പ്രക്ഷോഭങ്ങളിൽ, ഈ പ്രതിഷേധങ്ങളിൽ ഈ പ്രതിഷേധക്കാർക്ക് ഒരു പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യവും അതുപോലെ തന്നെ അഴിമതിയും പ്രതിഷേധിച്ച് ആണ് ഈ പ്രക്ഷോഭക്കാർ ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നതും അത് രാജ്യത്തിന്റെ ഭരണകൂടം താഴെ ഇറങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിലവിലെ രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ ഇപ്പോൾ സൈനിക മേധാവി ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ഇടക്കാല പ്രധാനമന്ത്രിയെ നിയമിക്കുക എന്നതാണ് ആ നിർദ്ദേശം. അതിനടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിയോളം ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അതിനടിസ്ഥാനത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുത്ത പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഈ സംഘടനകളെല്ലാം ഏകകണ്ഠമായി ഇപ്പോൾ ഒരു പേരാണ് പറഞ്ഞിട്ടുള്ളത്. അത് മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സുശീല കർക്കിയുടെ പേരാണ് നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതേസമയം തന്നെ ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ വിലക്കിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രക്ഷോഭത്തിൽ ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം 71, ക്ഷമിക്കണം, 51 കടന്നതായാണ് നിലവിൽ ഇപ്പോൾ ഈ കാഠ്മണ്ഡു ഭരണകൂടം അറിയിക്കുന്നത്. അതിൽ മരിച്ചവരിൽ 3 പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ പൗരനും ഉണ്ടെന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. അതേസമയം തന്നെ ഈ പ്രക്ഷോഭത്തിൽ ഇടയിൽ രാജ്യത്തുടനീളമുള്ള ജയിലുകളിൽ നിന്ന് ചാടിയ ആ തടവുകാരുടെ എണ്ണം 13,500 ആണെന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. അതിൽ 967 പേരെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കണ്ടെത്താനുള്ളത് 12,553 പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പോലീസ് വക്താവായിട്ടുള്ള വിനോദ് ഇപ്പോൾ പുറത്തുവിട്ട് വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. എന്തായാലും 12,553 പേരാണ് ഇനിയും ഈ ഒളിവിൽ കഴിയുന്നത്. അത് ഈ പ്രക്ഷോഭത്തിനിടയിൽ രാജ്യത്തുടനീളം ജയിലിൽ ചാടിയവരുടെ എണ്ണമാണെന്ന് കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. എന്തായാലും ഈ രാജ്യത്തെ ഒരു ഭരണ പ്രതിസന്ധി അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിസന്ധി കാരണം ഇപ്പോൾ ഒരു ഇടക്കാല പ്രധാനമന്ത്രിയെ നിയമിക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ സൈനിക മേധാവി നൽകിയതായാണ് വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സുശീല കർക്കി ഈ നേപ്പാളിന്റെ പുതിയ അല്ലെങ്കിൽ ഇടക്കാല പ്രധാനമന്ത്രി ആകാനുള്ള സാധ്യത ഇപ്പോൾ തെളിയുകയാണ്. MS.
ശരി രാജേഷ്.